കേരളത്തിലെ പല ഭാഗങ്ങളിലും പല രീതിയിലും ഉണ്ടാക്കുന്നൊരു വിഭവമാണ് സാമ്പാർ. തേങ്ങ വറുത്തരച്ചും തേങ്ങ ഇടാണ്ടും ഒക്കെ സാമ്പാർ ഉണ്ടാക്കാം. നമുക്ക് സദ്യ സ്പെഷ്യൽ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് ഇതിലേക്ക് വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് കുക്ക് ചെയ്യുക. ഒരു പ്രഷർ കുക്കറിലേക്ക് വാഷ് ചെയ്ത പരിപ്പും ചെറിയുള്ളി, വറ്റൽമുളക്, വെള്ളം, കായം, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇതെല്ലാം ചേർത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വെജീസൊക്കെ ഹാഫ് കുക്ക് ആകുമ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ, പച്ചമുളക് അല്ലെങ്കിൽ തൊണ്ടമുളക്, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക ഇത് ഇത്രയും ആഡ് ചെയ്ത് കുക്ക് ചെയ്യുക. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ച് ദാൽ കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പുളിവെള്ളം അരിച്ചെടുത്ത് ചേർക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി അതെല്ലാം ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, ചെറിയുള്ളി ചേർത്ത് ഒന്ന് ബ്രൗൺ ആകുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് പൊട്ടിച്ചെടുക്കുക. ഇതിന് സാമ്പാറിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഡീറ്റെയിൽസൊക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാമേ.